LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
നാളെ അമ്പലത്തില് ഭഗവാന്റെ നടയില് ഋഷിയെ കൊണ്ടുപോയി നിർത്തും. ആ നടയിൽ വെച്ച് എനിക്ക് കുറെ തീരുമാനങ്ങളൊക്കെ എടുക്കാനുണ്ട്.
എന്താ?
അതൊക്കെ വന്നിട്ട് പറയാം. അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം.
ആ.
അതെ, കൃത്യമായ ട്രെയിനിങ് കൊടുക്കണം. പുറത്തു നിൽക്കുമ്പോൾ പൊതുപ്രവർത്തനമെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കയ്യടി കിട്ടുന്ന കാര്യമാണെന്നേ തോന്നൂ. അതിലേക്ക് ഇറങ്ങുമ്പോഴേ ഒരു കയ്യടി കിട്ടുന്നില്ല പ്രയത്നം എന്തെന്നറിയൂ. ശരി, ഞാൻ വിളിക്കാം.
സിദ്ധു,
എന്താ പ്രഭ?
സിദ്ധു, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിരുന്നു, നന്ദന്റെയും ദേവികയുടെയും കാര്യത്തില് നമ്മൾ പെട്ടെന്ന് ഇടപെടണം. അവരെ ഒരുമിച്ചിരുത്തി സംസാരിക്കണം. സിദ്ധുവിന്റെ ശ്രദ്ധ ഇപ്പോ രാഷ്ട്രീയത്തിലേക്ക് മാത്രമായിട്ടങ്ങ് മാറുന്നുണ്ടോ എന്നൊരു സംശയം.
ആ, അങ്ങനെ പറയല്ലേ പ്രഭ. എന്റെ കുടുംബത്തെ മറന്ന് രാഷ്ട്രീയത്തിലേക്കെന്നല്ല, ഒന്നിലേക്കും ഞാനില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു തിരക്ക്, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഒരു വാശിയോ വെല്ലുവിളിയോ അല്ല പ്രഭ. എന്നെ വിളിച്ചോണ്ട് പോയിട്ട് ഇറക്കി വിട്ടതുപോലൊരു നീക്കം അവരുടെ ഭാഗത്തുനിന്ന് വന്നില്ലേ, അതിന് പകരം വീട്ടാൻ. പ്രഭ നോക്കിക്കോ, നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു MLA നിയമസഭയിലുണ്ടാവും.
പക്ഷെ സിദ്ധു, ദേവികയുടെയും നന്ദന്റെയും മനസ്സ് ആകെ പ്രശ്നത്തിലാ. നന്ദനാണ് കൂടുതൽ വിഷമം. എപ്പോഴും ഒരേ ചിന്തയാ. ആഹാരവും കൃത്യമായിട്ട് കഴിക്കുന്നില്ല. എന്താണ് അവർക്ക് പറ്റിയെന്നൊട്ട് പറയുന്നുമില്ല.
അതല്ലേ പ്രശ്നം. മറ്റുള്ളവരിടപെടേണ്ട പ്രശ്നമാണെങ്കിൽ അതാദ്യം തുറന്നു പറയണം. അവരൊന്നും പുറത്തു പറയാതിരിക്കുന്നുണ്ടാ നന്ദനും ദേവിയും കൂടെ തന്നെ അതങ്ങ് തീർത്തോട്ടെ എന്ന് വയ്ക്കുന്നേ.
ഇനി അങ്ങനെ നോക്കിയിരുന്നാ പറ്റില്ല സിദ്ധു. പെട്ടെന്ന് തന്നെ നമ്മൾ ഇടപെടണം. ഇന്നെങ്കിൽ ഇന്ന്.
എന്തായാലും ഒരു 2 ദിവസം കൊടുത്താ. നാളെ 1-2 മീറ്റിങ്ങുകളുണ്ട്, അതൊന്ന് കഴിഞ്ഞ് മനസ്സൊന്ന് ഫ്രീ ആയിക്കോട്ടെ.
സിദ്ധു, കുടുംബത്തെ മറന്നുപോവല്ലേ.
ആ, എന്താ പ്രഭ, 2 ദിവസത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാം.
ഓ.
ആ ജോസേ, ആ യൂത്ത് വിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണേ. ആ, എല്ലാം പറഞ്ഞ പോലെ തന്നെ.
സോറി നന്ദു. നാളത്തോടെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാവും. നന്ദു ഉറങ്ങിയോ? നാളെ എല്ലാ കാര്യങ്ങളും നന്ദുവിനോട് തുറന്നു പറയാൻ പോവാ. വെഡിങ് ആനിവേഴ്സറി ദിവസം മാഡത്തിന്റെ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ മുതൽ ഇന്ന് വരെയുള്ള എല്ലാം തുറന്നു പറയും. എന്തുകൊണ്ടാണ് എല്ലാം എനിക്ക് മനസ്സിൽ സൂക്ഷിക്കേണ്ടി വന്നതെന്നും അറിയിക്കും. നാളെ അമ്പലനടയിൽ വെച്ച് മാഡത്തോടും പറയും. മാഡം എതിർത്താലും നന്ദുവിനോട് പറയണം. ഈ ഒരു വിഷയത്തിൽ എന്റെ ഭാഗത്താ തെറ്റ്. എന്നെ ഇത്രയും തുറന്ന് സ്നേഹിച്ച നന്ദുവിൽ നിന്നും ഞാനൊന്നും മറച്ചു വെക്കാൻ പാടില്ലായിരുന്നു. എന്തായാലും എല്ലാ വിഷമങ്ങളും നാളെ തീരും.
എല്ലാം വിശദീകരിച്ചു തരാൻ കുറച്ച് സമയമെടുക്കും.
നന്ദുവിന് എന്താ പറ്റിയേ?
എനിക്കൊരു അബദ്ധം പറ്റി.
എന്താ നന്ദു ഈ പറയുന്നത്?
ഭ്രാന്ത്. എനിക്ക് ഭ്രാന്താണെന്ന് വരുത്തി തീർക്ക്. അപ്പൊ പിന്നെ കാര്യങ്ങളെല്ലാം എളുപ്പമായല്ലോ.
ഋഷി എത്ര സംസാരിച്ചാലും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഋഷിയുടെ നാവ് കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന കേൾക്കാൻ ഞാൻ എന്തുമാത്രം പ്രാർത്ഥിച്ചിരുന്നതാണെന്നറിയോ? നമുക്ക് ഒരുപാട് സംസാരിക്കാം കേട്ടോ. ഋഷി പറയുന്നതൊക്കെ എനിക്ക് കേൾക്കണം.
ആ CP.
Hello madam, രാവിലെ DK ഗ്രൂപ്പിന്റെ MD ഒക്കെ വന്നിട്ടുണ്ട്. ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യട്ടെ?
ഇന്ന് പറ്റില്ല CP. ഒരു കാര്യം ഇന്ന് പ്ലാൻ ചെയ്യല്ലേ?
അതെന്താ മാഡം?
എന്താന്ന് CPക്ക് അറിയില്ലല്ലേ?
അയ്യോ സോറി മാഡം, ഋഷിയുടെ പിറന്നാളല്ലേ ഇന്ന്? എന്റെ ആശംസകൾ അറിയിച്ചേക്ക്. കുറച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട CP, രാവിലെ ഞങ്ങളൊരു ക്ഷേത്രത്തിൽ പോവാ.
ഓക്കെ മാഡം, തിരിച്ചെത്തുമ്പോൾ എന്നെ ഒന്ന് അറിയിച്ചാൽ മതി, ഞാൻ വീട്ടിലോട്ട് വരാം.
ഓക്കെ ശരി CP.
എത്രയോ ദിവസത്തിന് ശേഷമാ ഇന്ന് സമാധാനത്തോടെ ഒന്ന് ഒരുങ്ങുന്നത്. മനസ്സിലെ രഹസ്യങ്ങൾ തുറന്നു പറഞ്ഞ് ഹൃദയം ശുദ്ധമാക്കാൻ പോവാ.
ഇത്രയും നാൾ എന്നോടൊപ്പം പുറത്തു പോകുന്ന സമയത്തൊന്നും ഇതിന്റെ പകുതി പോലും ഒരുങ്ങിയിട്ടില്ല. ഏതെങ്കിലും ഒരു സാരി വാരി ചുറ്റി അങ്ങ് ഇറങ്ങും.
ഇന്നിപ്പോ എത്ര ശ്രദ്ധയോടെ ഒരുങ്ങുന്നേ. പുതിയ സാരി. ഈ സാരി എടുത്താരി എന്നോട് പറഞ്ഞിട്ടില്ല. ഓ, അവന്റെ ഗിഫ്റ്റായിരിക്കും.
മാഡം എടുത്തു തന്ന ഈ സാരി അണിഞ്ഞ് മാഡത്തിന്റെ മുൻപിലെത്തുമ്പോ മാഡത്തിന് സന്തോഷാവും.
ഇത്ര സന്തോഷം ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല.
ആ സന്തോഷത്തിൽ തന്നെ മാഡത്തിനോട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കണം. തിരിച്ചു വന്ന് നന്ദുവിനോടെല്ലാം തുറന്നു പറയണം. തുടക്കം മുതൽ ഇന്നേ വരെയുള്ള എല്ലാ കാര്യങ്ങളും.
ഇവള് രണ്ടും കൽപ്പിച്ച് തന്നെയാ. ആരെന്തറിഞ്ഞാലും എനിക്ക് പ്രശ്നമില്ലെന്ന് ഇപ്പൊ അവളുടെ മനസ്സിൽ.
ഈശ്വര, എന്റെ നന്ദുവിന് എന്നെ മനസ്സിലാക്കാൻ കഴിയണേ.
എന്നെ വെല്ലുവിളിക്കാനാ അണിഞ്ഞൊരുങ്ങിയുള്ള ഈ പോക്ക്.
ഇന്ന് വീട്ടിൽ ചെന്ന് ആദ്യം ചെയ്യുന്നത് നന്ദുവിനോടെല്ലാം ഏറ്റു പറയുന്നതാ. അരുന്ധതി മാഡത്തോട് ചെയ്ത സത്യം പാലിക്കാൻ വേണ്ടിയാണെങ്കിലും നന്ദുവിനോട് പലതും മറച്ചു വെച്ചത് ഒരു കുറ്റബോധമായി നീറുകയാ. എല്ലാം ഇന്ന് തുറന്നു പറയണം. നന്ദുവിന്റെ കാലിൽ തൊട്ട് ക്ഷമ ചോദിക്കണം. ദേവി.
ആ,
ലീ, അമ്മ, ലീ,
ലീ നമ്മളെ കാത്ത് നിൽക്കുക.
Good morning madam.
ദേവിക വന്നിട്ട് കുറെ നേരമായോ?
ഇല്ല മാഡം, കുറച്ച് സമയമായതേ ഉള്ളൂ. ബർത്ത്ഡേക്കാരനെ ഒന്ന് കാണട്ടെ.
Lee,
Happy birthday Rishi.
thanks. എപ്പോ? ആ
എന്താ?
നീ എപ്പോ വന്നൂന്ന്?
ആ ആ
കുറച്ചു നേരമായി.
നമുക്ക് ഇറങ്ങാം.
ആ
വാ
ആ ലീ, ആ ആ
ഞാനും പിടിക്കണോ?
ആ ആ
വാ, പതുക്കെ. ആ, സൂക്ഷിച്ച്.
പതുക്കെ. ആ ആ, നല്ല മാറ്റമുണ്ടല്ലോ മാഡം.
എല്ലാം ഈശ്വരാധീനം. സൂക്ഷിച്ച്. ഓ ദേവിക, ഒരു ഇമ്പോർട്ടന്റ് കോളാ, ഒന്ന് പിടിച്ചേക്കണേ മോനെ. ഹലോ. ആ.
അയ്യോ അയ്യോ ഋഷി, ഇപ്പൊ താഴെ വീഴുമായിരുന്നു.
എന്താ?
ഋഷി നടക്കാൻ നോക്കിയതാ, എന്റെ ദേഹത്തേക്ക് വീണു.
ആഹാ, അത് കൊള്ളാലോ. ദേവിക, വഴിപാടിനുള്ളത് ഏർപ്പാട് ചെയ്തിട്ട് നമുക്ക് തൊഴാൻ കയറാം.
ഹലോ
സാർ, ഞാൻ ജിൻഡോ ആണ്.
പേരും അഡ്രസ്സൊന്നും പറയാതെ കാര്യം പറയടാ. നീ എവിടെയാ?
ഞാൻ അവളുടെ പിന്നാലെ തന്നെ ഉണ്ട്.
ആ, എന്തായി? നമുക്ക് വേണ്ട വല്ലതും കിട്ടിയോ?
എല്ലാം പക്കയായിട്ട് കിട്ടിയിട്ടുണ്ട്. പറഞ്ഞതുപോലൊക്കെ എടുത്തിട്ടുണ്ട് സാർ. സംഗതി സെറ്റാണ്.
ആ വീഡിയോ സ്റ്റില്ലൊക്കെ ഉണ്ടല്ലോ.
രണ്ടും എടുത്തിട്ടുണ്ട് സാർ. ഞാൻ ഇപ്പം സെൻഡ് ചെയ്യാം, സാർ കണ്ടു നോക്ക്.
ആ ഓക്കെ. ഓക്കേ.
ഞാൻ പറഞ്ഞില്ലേ നന്ദു, ഓഫീസ് വർക്ക്.
എന്താ ഓഫീസ് വർക്ക്? ദേവി, നീ എന്താന്ന് പറ.
അല്ല, ഓഫീസില്.
എന്ത് ഓഫീസ്? നീ കാര്യം പറ, എന്നിട്ട് മതി കേക്ക് മുറിക്കലൊക്കെ. എന്താ?
എന്താടാ നീ എന്തോ പേടിച്ചതുപോലെ?
ഏയ് ഒന്നുമില്ല,
ഭക്ഷണം കഴിക്കാൻ വാ. നീ ഇന്ന് ജോലിക്ക് പോകുന്നില്ലേ? എന്താ മോനെ നിനക്ക് പറ്റിയേ? ഞാൻ പറയുന്നൊന്നും നീ കേൾക്കുന്നില്ലേ? എന്നിട്ട് വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
എനിക്ക് വേണ്ടമ്മേ,
എന്താ കാര്യം? നീ എണീറ്റൊന്ന് കാപ്പി കഴിക്ക്.
എനിക്ക് വേണ്ടമ്മേ.
അതെന്താ നീയൊന്നും കഴിച്ചില്ലല്ലോ? എന്താ വിശപ്പില്ലേ?
ആ, ഡോക്ടറെ കാണണോടാ?
അമ്മ എന്നെ ഒന്ന് വെറുതെ വിട്.
ആ
ഇത്ര കഷ്ടം.
നന്ദ, കുറേ ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുക, നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ എന്തോ ഒരു അകൽച്ച വന്നിട്ടുണ്ട്. ചോദിച്ചിട്ട് ഇതുവരെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് പക്ഷെ അറിഞ്ഞേ പറ്റൂ. നീ അമ്മയോട് പറ, കാര്യം എന്താ?
ഒന്നുമില്ല,
നീ എന്നെ ദേഷ്യം പിടിപ്പിക്കില്ലേ നന്ദ? ചെറിയ പ്രശ്നമൊന്നുമല്ല, എന്തോ വലിയ പ്രശ്നം തന്നെ നിന്നെ അലട്ടുന്നുണ്ട്. എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടാണോ? അതിന്റെ പേരിലുള്ള തർക്കം എന്തെങ്കിലും ആണോ?
അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല അമ്മേ. അമ്മ ചെല്ല് പ്ലീസ്.
നന്ദ, നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും അമ്മയോട് പറ. മറ്റാരെ അറിയിക്കാൻ പാടില്ലാത്തതാണെങ്കിൽ അമ്മയിൽ നിന്നത് പുറത്തു പോവില്ല. നീ പറ മോനെ.
ഇല്ലമ്മേ, ഒന്നുമില്ല.
എന്നാ പിന്നെ നീ പറയണ്ട.
അമ്മയും കൂടെ എന്നോട് ദേഷ്യം കാണിക്കില്ലേ?
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.